തിരുവനന്തപുരത്തെ CPM BJP അക്രമ സംഭവങ്ങളിൽ അസാധാരണ നടപടിയുമായി ഗവർണർ. മുഖ്യമന്ത്രിയെയും DGPയെയും വിളിച്ചു വരുത്തി ഗവർണർ വിശദീകരണം തേടി. അക്രമങ്ങളെ കർശനമായി നേരിടുമെന്ന് മുഖ്യമന്ത്രി ഉറപ്പു നൽകിയതായി ഗവർണർ പിന്നീട് വാർത്താക്കുറിപ്പിലൂടെ അറിയിച്ചു.
തിരുവനന്തപുരത്ത് RSS നേതാവ് കൊല ചെയ്യപ്പെടുകയും അക്രമ സംഭവങ്ങൾ ആവർത്തിക്കുന്നതിന്റെയും പശ്ചാത്തലത്തിലാണ് ഗവർണർ P Sadasivam മുഖ്യമന്ത്രി പിണറായി വിജയനെയും DGPയെയും വിളിച്ചു വരുത്തി വിശദീകരണം തേടിയത്. രാവിലെ 11:30-നാണ് മുഖ്യമന്ത്രി ഗവർണറെ കണ്ടത്. കുറ്റവാളികൾക്കെതിരെ മുഖം നോക്കാതെ നടപടിയെടുക്കുമെന്ന് മുഖ്യമന്ത്രി ഗവർണറെ അറിയിച്ചു. BJP സംസ്ഥാന അധ്യക്ഷൻ കുമ്മനം രാജശേഖരൻ, RSS സംസ്ഥാന മേധാവി എന്നിവരുമായി ചർച്ച നടത്താൻ തയ്യാറെടുക്കുന്നതായും മുഖ്യമന്ത്രി അറിയിച്ചു. മുഖ്യമന്ത്രിക്ക് പിന്നാലെ DGP Loknath ബെഹ്റയിൽ നിന്നും ഗവർണർ വിശദീകരണം തേടി. അക്രമ സംഭവങ്ങളിൽ പോലീസ് സ്വീകരിച്ച നടപടികൾ DGP ഗവർണറെ ധരിപ്പിച്ചു. മുഖ്യമന്ത്രിയെയും DGPയെയും വിളിച്ചു വരുത്തിയ കാര്യം ഗവർണർ തന്നെ ട്വിറ്ററിലൂടെ അറിയിക്കുകയായിരുന്നു. അതേസമയം ഗവർണറുടെ നടപടി അസാധാരണമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. സാധാരണഗതിയിൽ മുഖ്യമന്ത്രിയിൽ നിന്ന് ഗവർണർ വിശദീകരണം തേടുക മാത്രമാണ് ചെയ്യാറ്. ഈ പതിവ് തിരിച്ചാണ് മുഖ്യമന്ത്രിയെ വിളിച്ചു വരുത്തിയത്. MediaOne, Thiruvananthapuram.